കല്യാണ സൗഗന്ധികം ഭാഗം 1. നിന്റെ ഏട്ടൻ്റെ മുഖമൊന്ന് നോക്കിയേ, ഒരു ചെറിയ പുഞ്ചിരി പോലും ഇല്ലല്ലോടി ദുഷ്ടേ. ആ പാവം കാണുമ്പോൾ ഇങ്ങനെ കൊണ്ടേ ഉന്തി തള്ളിച്ച് എന്നെ കല്യാണം കഴിക്കാൻ പോണ പോലെയാ. അരികിലായി നിൽക്കുന്ന അമ്മുവിനെ നോക്കിക്കൊണ്ട് നിഹാര പറയുകയാണ്. വല്യേട്ടൻ ഇങ്ങനെ ആ പെണ്ണേ, നിനക്കറിഞ്ഞൂടെ? ആ, എനിക്കൊന്നും അറിയില്ല, നീ പറഞ്ഞാലല്ലേ മനസ്സിലാവൂ. എത്ര തവണ പറഞ്ഞു. ഇനി ബാക്കിയുള്ളത് വീട്ടിൽ വന്നിട്ട് പറയാം. മറ്റന്നാൾ അങ്ങോട്ട് എത്തൂലോ എൻ്റെ നാത്തൂനാര്. പറഞ്ഞുകൊണ്ട് അമ്മു നിഹാരയുടെ കൈത്തണ്ടയിൽ ഒന്ന് പിച്ചി. ആ വീട്ടു പെണ്ണേ, വിളച്ചിൽ കൂടുന്നുണ്ട് കേട്ടോ. കപട ദേഷ്യത്തിൽ അമ്മുവിനെ നോക്കിക്കൊണ്ട് നിഹാര പറഞ്ഞപ്പോൾ മറുപടിയായി അമ്മു അവളെ ഒന്ന് കൊഞ്ഞനം കുത്തി കാണിച്ചു. കോളേജ് ഗ്രൗണ്ടിൽ നിന്നും കുറച്ചപ്പുറത്ത് മാറി പാർക്ക് ചെയ്തിരിക്കുന്ന കാറിൻ്റെ അരികിലേക്ക് രണ്ടാളും കൂടി നടന്നു ചെന്നു. വല്യേട്ടാ, അമ്മു വിളിച്ചുകൊണ്ട് പിൻസീറ്റിലേക്ക് കയറി. ഒപ്പം നിഹാരയും. എല്ലാം കഴിഞ്ഞതാണോ അമ്മു? ഗംഭീരം നിറഞ്ഞ ശബ്ദം. ഉവ്വ്, കഴിഞ്ഞു. ഇനി ഇവളെ ബസ് സ്റ്റോപ്പിലിറക്കി വിട്ടാൽ മാത്രം മതി. ഒന്ന് മൂളിയ ശേഷം അയാൾ വണ്ടി മുന്നോട്ടെടുത്തു. കഴിക്കാൻ എന്തെങ്കിലും വേണോ അമ്മു? വേണ്ട ഏട്ടാ, ഒന്നും വേണ്ട. അമ്മു പറഞ്ഞതും എനിക്ക് വേണമെന്ന് അതേ നിമിഷത്തിൽ നിഹാര ഉറക്കെ പറഞ്ഞു. ഒരു വശം ചെരിഞ്ഞ് ഒന്ന് നോക്കിയിട്ട് അവൻ വണ്ടി ഓടിച്ചു പോയി. അത് നിർത്തിയത് നിഹയുടെ വീടിൻ്റെ അടുത്തായി കാണുന്ന ചെറിയ ജംഗ്ഷനിലായിരുന്നു. നീ ഇപ്പോൾ ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ടോടി? കാറിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയ നിഹയെ നോക്കി അമ്മു ചോദിച്ചു. എനിക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും, നീ ഉഷാമ്മയോട് വിളിച്ച് ചോദിക്ക്. നിഹ പറഞ്ഞതും അമ്മു അപ്പോൾ തന്നെ അവളുടെ അമ്മയുടെ ഫോണിലേക്ക് കോൾ ചെയ്തു. വേണ്ട വേണ്ട, ഡ്രസ്സൊക്കെ ആയിട്ട് നമ്മൾ നാളെ വൈകുന്നേരമാണ് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഒന്നും കൊടുത്തു വിടരുത് മോളെ, ഉഷാമ്മ പറയുന്നത് അമ്മു നിഹയും ഒരുപോലെ കേട്ടു. ആ okay okay. Ammu phone cut ചെയ്തു. നിഹ, നാളെയാണിത് തരേണ്ടത്. കേട്ടു. എന്നാ ശരി പെണ്ണെ, നാളെ കാണാം. പോട്ടെ, വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ. കാലത്തിത്തിരി ഉപ്പുമാവും വാരി കഴിച്ചു പോയതല്ലേ. അമ്മുവിനെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിക്കുന്നതിനൊപ്പം മുൻപിലിരിക്കുന്നവനെ ഗൗരവത്തിലൊന്ന് നോക്കുക കൂടി ചെയ്തു നിഹാര. അവൻ അപ്പോഴേക്കും വണ്ടി മുന്നോട്ടെടുത്തിരുന്നു. പാവം, അവൾക്കൊരുപാട് സങ്കടായി ഏട്ടാ. ഐസ്ക്രീം എങ്കിലും വാങ്ങി കൊടുക്കായിരുന്നു കേട്ടോ. എന്തിന്, വീട്ടിൽ ചെന്നിട്ട് ചോറുണ്ടാ പോരെ? അതിനൊരുപാട് സമയമൊന്നും വേണ്ടല്ലോ. ഇവൻ ശിവദത്തൻ, മേലെപ്പറമ്പിൽ രാമചന്ദ്രൻ്റെയും ഉഷയുടെയും മൂത്ത മകൻ. ഒരുപാട് PSC ടെസ്റ്റുകളൊക്കെ എഴുതി, പക്ഷേ ഇതുവരെയായിട്ടും ജോലിയൊന്നും ആയില്ല. ഇവൻ്റെ താഴെ ഒരാൾ കൂടിയുണ്ട്, അവന്തിക എന്ന അമ്മു. നാലുപേരും പിന്നെ അച്ചമ്മയും അച്ചച്ചനും തുടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. രാമചന്ദ്രന് കൃഷിപ്പണിയൊക്കെയാണ്, ഉഷ വീട്ടമ്മയും. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടൊക്കെയുണ്ട് എന്നതല്ലാതെ വലിയ കോടീശ്വരന്മാരൊന്നുമല്ല. 2 ഏക്കർ പുരയിടത്തിൽ വാഴയും കപ്പയും ചേനയും ചേമ്പും പിന്നെ പച്ചക്കറികളും നാളികേരവും ഒക്കെ കൃഷി ചെയ്യുകയാണ് അയാൾ. കൂടാതെ തൊഴുത്തിൽ 2-3 പശുക്കളുണ്ട്. അവയുടെയൊക്കെ കാര്യം നോക്കുന്നത് രാമേന്ദ്രനും ഉഷയും ചേർന്നാണ്. ശിവദത്തിന് വയസ്സ് 30ആയി. ഒരു ജോലി കിട്ടിയിട്ട് മതി വിവാഹമെന്ന് പറഞ്ഞാണ് അവൻ ഇത്രയും നാൾ വരുന്നത്. നല്ല നല്ല ആലോചനകളൊക്കെ വരുമ്പോൾ മാറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. 24-ാമത്തെ വയസ്സ് മുതൽ ടെസ്റ്റുകൾ മാറി മാറി എഴുതാൻ തുടങ്ങിയതാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഭാഗ്യദേവത അവനെ കടാക്ഷിച്ചില്ല. ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ അച്ചമ്മയാണ് കൈപ്പണിക്കുന്നേലെ ശ്രീധരൻ തിരുമേനിയെ കൊണ്ട് ശിവദത്തൻ്റെ ജാതകം പരിശോധിച്ചത്. 4 മാസത്തിനുള്ളിൽ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ ഉടനൊന്നും യോഗമില്ലത്രേ. തിരുമേനി പറയുന്ന കേട്ടതും അച്ചമ്മയ്ക്കാകെ സങ്കടം. അവർ വീട്ടിൽ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ മറ്റാരെയെങ്കിലും കൂടി ഒന്ന് കണ്ടു കളയാമെന്ന് പറഞ്ഞ് ഉഷയും രാമേന്ദ്രനും ഉഷയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു തിരുമേനിയെ പോയി കണ്ടു. ശ്രീധരൻ തിരുമേനിയുടെ അതേ അഭിപ്രായമായിരുന്നു അയാൾക്കും. എന്നാ പിന്നെ പണിക്കരെ കൂടി ഒന്ന് കണ്ടുകളയാമെന്ന് തീരുമാനിച്ച് ഉഷയുടെ ജാതകം മുതൽ എഴുതിയിരുന്ന രാഘവ പണിക്കരുടെ വീട്ടിലേക്ക് അവർ ചെന്നു. ഒരുപാട് ആലോചനകൾ വരുമെന്നും അതിൽ നാലാമത് വരുന്ന ആലോചന ഉത്തമമാണെന്നും ധൈര്യമായിട്ട് ആ പെൺകുട്ടിയെ മകനോട് കൂട്ടിച്ചേർത്തോളൂ, യാതൊരു കാരണവശാലും അവൻ പിന്നോട്ട് പോകില്ല, വിവാഹശേഷം അതിശ്രേഷ്ഠമായ ജോലിയും ലഭിക്കുമെന്ന് രാഘവപ്പണിക്കർ പ്രശ്നം വെച്ച് നോക്കിയിട്ട് പറഞ്ഞു. അങ്ങനെ 3 പേരുടെയും നിർദ്ദേശപ്രകാരം ശിവയ്ക്ക് കല്യാണം ആലോചിക്കുവാനുള്ള നീക്കങ്ങൾ പിന്നാമ്പുറത്ത് അരങ്ങേറിയപ്പോൾ ഇതറിഞ്ഞ ശിവ പൊട്ടിത്തെറിച്ചു. യാതൊരു കാരണവശാലും തനിക്ക് കല്യാണം വേണ്ടെന്നും സ്വന്തമായി ഒരു പെണ്ണിന് ചിലവ് കൊടുക്കുവാനുള്ള ഒരു വരുമാനവും തനിക്കില്ലെന്നും അതുകൊണ്ടിപ്പോ ആ കാര്യത്തെപ്പറ്റി ആരും ചിന്തിക്കുക പോലും വേണ്ടെന്നും പറഞ്ഞ് ശിവ വഴക്കുണ്ടാക്കി. അവൻ്റെ ഒച്ചപ്പാടും ബഹളവും കേട്ട് നാട്ടുകാർ വരെ ഓടിക്കൂടി. എല്ലാവരും ചേർന്ന് ഒരുപാട് പറഞ്ഞെങ്കിലും അവൻ മാത്രം അടുത്തില്ല. ജോലിയും കൂലിയും ഇല്ലാതെ വല്ല ജ്യോത്സ്യന്മാരും പറയുന്ന കേട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നിട്ട് ആ പെണ്ണിൻ്റെ ശാപം കൂടി എൻ്റെ തലയിലേക്ക് കയറ്റി വയ്ക്കാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളൊക്കെ വേറെ പണി നോക്ക്.
ഇതായിരുന്നു അവൻ്റെ നിലപാട്. എടാ മോനെ, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള സാമ്പത്തിക ചുറ്റുപാടൊക്കെ നമുക്കുണ്ട്. വലിയ സമ്പന്ന കുടുംബത്തിൽ നിന്നൊന്നും വേണ്ട. ഒരു സാധാരണ കുടുംബം, നമ്മളെപ്പോലെ തന്നെയുള്ളത്. ഏതെങ്കിലും പെൺകുട്ടി വരുമോന്ന് നോക്കാം. ഉഷ മകനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. അമ്മയ്ക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ലേ? സ്വന്തം കാലിൽ നിൽക്കാതെ ഒരു കല്യാണമെന്ന് പറഞ്ഞ് നമ്മൾ എടുത്തു ചാടിയാലേ അവസാനം ദുഃഖിക്കേണ്ടി വരും. ജാതകം നോക്കുന്നവർ പലതും പറയും, അതവരുടെ സൗകര്യമാണ് എന്ന് കരുതി അതിൻ്റെ പിന്നാലെ പോയാൽ പിന്നെ നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിത്താഴുന്ന അവസ്ഥയാകും. ഉടുത്തിരുന്ന കാവിമുണ്ട് ഒന്നുകൂടെ മുറുക്കി ഉടുത്ത് അവൻ തൻ്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് വേഗത്തിൽ പോകുന്നത് കണ്ട് വിഷമത്തോടെ ഉഷയും രാമചന്ദ്രനും ഉമ്മറത്ത് നിന്നു. എന്തെങ്കിലും പോംവഴി കാണും മോനെ. മൂർത്തട്ടക്കാവിലമ്മയ്ക്ക് ഒരു പട്ടും താലിയും നേർന്നാ മതി. ഒപ്പം മഹാദേവൻ്റെ അമ്പലത്തിൽ ഉത്സവത്തിന് ശിവയെ കൊണ്ടൊരു ശയനപ്രദക്ഷിണം കൂടി നടത്താം. അച്ചമ്മ പരിഹാരം നിർദ്ദേശിച്ചതും അച്ചച്ചനത് ശരിവെച്ചു. രാമേന്ദ്ര, വൈകുന്നേരം കുളിച്ചീറനോടെ വിളക്ക് കൊളുത്തുമ്പോൾ നീ ഇതങ്ങോട്ട് നേർന്നാ മതി. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. അച്ഛൻ സമാധാനിപ്പിച്ചപ്പോൾ അയാളും ഒന്ന് തലകുലുക്കി. രാമേട്ടാ, വെളിയിൽ നിന്നാരോ ഉറക്കെ വിളിച്ചു. ആ പൊതുവാളാണെന്ന് തോന്നുന്നു. എന്നോട് 4 കിലോ പാവയ്ക്കയും പയറും പൊട്ടിച്ചു വെക്കാൻ പറഞ്ഞതാ, അതും കൂടി മറന്നു. രാമചന്ദ്രൻ അപ്പോഴേക്കും തിടുക്കപ്പെട്ട് കോലായിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. ശിവയുടെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു വാക്കുപോലും വന്നില്ലെങ്കിലും കുടുംബത്തിലെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അവന് കല്യാണം ആലോചിച്ചു. ബ്രോക്കർമാരോടും കുടുംബത്തിലെ മറ്റുള്ള ആളുകളോടുമൊക്കെ ഉഷയും രാമചന്ദ്രനും മാറി മാറി മകൻ്റെ ആലോചനയുടെ കാര്യങ്ങൾ പറഞ്ഞു. എവിടെയെങ്കിലും നല്ല പെൺകുട്ടികളുണ്ടെങ്കിൽ വിവരമറിയിക്കണമെന്നും മകനു വേണ്ടി ഉടനെ തന്നെ ഒരു കുട്ടിയെ വേണമെന്നുമൊക്കെ അവർ പറഞ്ഞു. സ്വന്തമായി ഒരു ജോലിയില്ലല്ലോ എന്ന് പറഞ്ഞ് പലരും ഒഴിഞ്ഞു മാറി. 2 ഏക്കർ സ്ഥലവും വീടുമൊക്കെ അവനുള്ളതാണെന്നും പോരാത്തതിന് ഒരുപാട് ടെസ്റ്റുകളൊക്കെ എഴുതി പലതിലും അവൻ കയറിയിട്ടുണ്ട്. ഉടനെ തന്നെ ഒരു ഗവൺമെൻറ് ജോലി ശിവയ്ക്ക് തരപ്പെടുമെന്നുമൊക്കെ ആളുകളോട് രാമചന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഇന്നത്തെ കാലത്ത് തൊഴിലില്ലായ്മ ചെറുപ്പക്കാർ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമായതിനാൽ ഒരുവിധപ്പെട്ട നല്ല കുടുംബങ്ങളിലെ ആലോചനകളൊന്നും അവന് വന്നിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉഷ അവരുടെ ബന്ധത്തിൽപ്പെട്ട ഒരു കുഞ്ഞമ്മയുടെ മകളുടെ കല്യാണത്തിന് പോയി. അവിടെ വെച്ചാണ് ഉഷ തൻ്റെ പഴയ ഒരു സ്നേഹിതയായ സൗദാമിനിയെ കാണുന്നത്. സൗദാമിനിയും ആ വിവാഹത്തിന് പങ്കെടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
കണ്ട മാത്രയിൽ മകൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ചാണ് ഉഷ അവരോട് സംസാരിച്ചത്. എല്ലാം കേട്ടുകൊണ്ട് സൗദാമിനിയുടെ അരികിൽ ഒരുവൾ നിൽപ്പുണ്ടായിരുന്നു. ശോഭന, നിഹാരികയുടെ അമ്മായി. കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലൊരു പെൺകുട്ടിയുണ്ട്, അവളിപ്പോൾ PG final year ആണെന്നും ആ കുട്ടിക്ക് വിവാഹം ആലോചിക്കുന്നുണ്ടെന്നുമൊക്കെ അവർ പറഞ്ഞു. ഉടനെ തന്നെ പെൺകുട്ടിയുടെ ജാതകമാണ് ഉഷ ചോദിച്ചത്. ജനനത്തീയതി സമയമൊക്കെ ശോഭ ആരോടോ ഫോണിൽ വിളിച്ച് ചോദിച്ചു മനസ്സിലാക്കി. എന്നിട്ട് ഉഷയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ ചെന്നിട്ട് മക്കളുടെ രണ്ടാളുടെയും ജാതകം നോക്കിയ ശേഷം ശോഭനയെ വിളിക്കാം. അങ്ങനെയാണ് ഉഷ മറുപടി പറഞ്ഞത്. പിന്നെയും അങ്ങോട്ട് ടെക്സ്റ്റുകൾ തന്നെയാണ് നടന്നത്. പെൺകുട്ടിയുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒക്കെ പറഞ്ഞപ്പോൾ അമ്മുവിനൊരു സംശയം. അമ്മേ, ഈ കുട്ടിയുടെ വീട് എവിടെയാ? കൂർക്കഞ്ചേരി. എന്തേ നീ അറിയോ? മകളെ നോക്കി കളിയാക്കി ഉഷ ചോദിച്ചു. ഒരു 10 മിനിറ്റ്, ഇപ്പൊ പറയാം. അമ്മു തൻ്റെ ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്തു. ഹലോ നിഹ, നിന്റെ അമ്മയുടെ പേരെന്താണ്? ഓക്കെ ഓക്കെ, കാര്യമൊക്കെ ഞാൻ പറയാം പെണ്ണേ. ആദ്യം അമ്മായിയുടെ പേര് പറ. ഓക്കെ, ശോഭന. അമ്മായി ഇന്ന് ആരുടെയെങ്കിലും കല്യാണത്തിന് പോയോടി? ഓ, അപ്പൊ സെറ്റ്. അതേ, എൻ്റെ വീട്ടിലേക്ക് വരാൻ തയ്യാറെടുത്തോളൂ. കൂടുതലൊന്നും പറയാതെ അമ്മു ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ഉഷയെ വന്ന് കെട്ടിപ്പിടിച്ച് അവരുടെ ഇരു കവളിലും മാറി മാറി ഉമ്മ കൊടുത്തു. മോളെ, നിനക്ക് എന്താടി പറ്റിയത്? അച്ചമ്മ താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് കസേരയിലിരുന്ന് അവളെ നോക്കുകയാണ്. എൻ്റെ അമ്മേ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടി നിഹാരയില്ലേ? ഞാൻ അവളുടെ കാര്യങ്ങൾ അമ്മയോട് പറയാറില്ലേ? അമ്മയ്ക്കറിയില്ലേ അവളെ? ഉവ്വ്, അറിയാം. ആ കുട്ടിക്ക് എന്തു പറ്റി? ആ കുട്ടിയാണ് ഇന്ന് അമ്മ കല്യാണം ആലോചിച്ച പെണ്ണ്. ഏ, സത്യമാണോ മോളെ? അയ്യോ സത്യം. അവളുടെ ബർത്ത്ഡേ എനിക്കറിയാവുന്നതാണ്. അപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്. അമ്മായിയുടെ പേര് ശോഭന, അമ്മാവൻ രാജൻ. ഈ അമ്മായി ഇന്ന് കല്യാണത്തിന് പോയിന്ന്. ഇതൊക്കെ ഞാൻ അവളോട് കൃത്യം ചോദിച്ചു മനസ്സിലാക്കി. ആ കുട്ടിയെ ഇങ്ങോട്ട് തരുമോ മോളെ? പിന്നെ തരാതെ, ഉറപ്പായും തരും. ജാതകം ചേർന്നാലും ഇല്ലെങ്കിലും എൻ്റെ ഏട്ടൻ്റെ പെണ്ണായി അവൾ ഇങ്ങോട്ട് വരുന്ന കാര്യം ഞാൻ ഏറ്റു. എൻ്റെ അമ്മ എന്തൊരു പാവം കുട്ടിയാണെന്നോ അവള്, കാണാനും മിടുക്കിയാ. ആണോ? ഉഷയുടെ മുഖം പ്രകാശിച്ചു. ആ കുട്ടിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് മോളെ? അച്ചച്ചൻ വന്നിട്ട് അച്ചമ്മയുടെ അരികിലായി ഒരു കസേര വലിച്ചിട്ടുകൊണ്ട് അമ്മൂനെ നോക്കി ചോദിച്ചു.
അച്ചാച്ച, അവൾ ഒറ്റ മോളാ. അവളുടെ അച്ഛൻ മരിച്ചിട്ട് 4 വർഷമായി. അമ്മയും അവളും അമ്മാവന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അതെയോ? അച്ഛൻ എന്തു പറ്റിയതാണ് മോളെ? ആക്സിഡന്റ് ആയിരുന്നു. അവളുടെ അച്ഛനും അമ്മയും കൂടി ആരുടെയോ കല്യാണത്തിന് പോയി മടങ്ങി വന്നപ്പോൾ ഒരു ലോറിയുമായി കൂട്ടിയിടിച്ചു. അച്ഛൻ അപ്പം തന്നെ മരിച്ചു. അമ്മ കുറേ നാൾ വയ്യാതെ കിടന്നു. അപ്പോൾ അമ്മാവനാണ് അമ്മ അവളെയും കൂട്ടിക്കൊണ്ടു വന്നത്. അവള് ഡിഗ്രി സെക്കൻഡ് ഇയർ ആയിരുന്നു. പാവം കുട്ടി. അതെ അച്ചാച്ച, അവളൊരു നല്ല പെൺകുട്ടിയാ. നമ്മളുടെയൊക്കെ കൂടെ കൂടും. അമ്മ പിന്നെയും വാചാലയായി. പിന്നീടങ്ങോട്ട് എല്ലാം വളരെ വേഗത്തിലായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഉഷയും ഭർത്താവുമാണെങ്കിൽ പണിക്കരുടെ അടുത്ത് പോയി ജാതകപ്പൊരുത്തം നോക്കി. 10-ൽ 7 പൊരുത്തം. ആദ്യത്തെ കുറച്ച് നാൾ ഇത്തിരി ബുദ്ധിമുട്ടും കഷ്ടപ്പാടും, എങ്കിലും പിന്നീട് അങ്ങോട്ടെല്ലാം നേരെയാകുമെന്ന് പണിക്കർ പറഞ്ഞു. അത് കേട്ടതും ഉഷയ്ക്കും രാമചന്ദ്രനും സന്തോഷമായി. മകളെ അവിടെ വെച്ച് തന്നെ വിളിച്ച് സന്തോഷം അറിയിച്ചു. സന്തോഷം കൊണ്ട് അവൾ തുള്ളിച്ചാടി. അമ്മു അതിനുശേഷം ഓടി വന്നത് ശിവദത്തൻ്റെ മുന്നിലേക്കാണ്. അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ ഇരു കവളിലും മാറി മാറി മുത്തം കൊടുക്കുമ്പോൾ ശിവയ്ക്ക് ആകെപ്പാടെ അങ്കലാപ്പ്. കാര്യം പറയടിയെന്ന് പറഞ്ഞ് അവൻ ബഹളം കൂട്ടിയപ്പോൾ ഇന്നലെ മുതൽ നടന്ന സംഭവങ്ങളൊന്നായി അമ്മു സഹോദരനെ പറഞ്ഞ് കേൾപ്പിച്ചു. പിന്നീട് അവിടെ നടന്നതൊരു ഭൂകമ്പമാണ്. ദത്തൻ അമ്പിനും വില്ലിനും അടുക്കുന്ന ലക്ഷണമില്ല. എല്ലാവരും മാറി മാറി പറഞ്ഞിട്ടും അവൻ സമ്മതിച്ചില്ല. ഒരു കാരണവശാലും ജോലി കിട്ടാതെ വിവാഹം കഴിക്കില്ലെന്ന് അവനും ദൃഢപ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ അച്ചമ്മയുടെ കണ്ണീര്, അതിലവൻ വീണുപോയി. മോനെ ദത്ത, ഞങ്ങളൊക്കെ പ്രായമായി ഇരിക്കുന്നവരാണ്. ആകെ കൂടി ഈ കുടുംബത്തിൽ നീ മാത്രമേ ഉള്ളൂ ഒരാൺതരിയായിട്ട്. നിന്റെ വിവാഹം കണ്ടിട്ട് മരിക്കാൻ ഞങ്ങൾക്ക് യോഗമുണ്ടോടാ? അങ്ങനെ പറഞ്ഞ് പറഞ്ഞ ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ ശിവദത്തൻ സമ്മതം മൂളി. അത് മറ്റന്നാളത്തെ കല്യാണത്തിൽ വരെ എത്തി നിന്നു. ഒരു പുതിയ കഥ അറിയാലോ, തനി നാടൻ, നാട്ടിൻപുറത്തെ ഒരു സാധാരണ ജീവിതം. ഇത്തിരി കലിപ്പനാണ് കേട്ടോ നായകൻ. പിന്നെ ദത്തനാണെന്ന് തെറ്റിദ്ധരിക്കല്ലേ, ഇവനല്ല നായകൻ. ബാക്കിയൊക്കെ പുറകെ വന്നോളും. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്താൽ പെട്ടെന്ന് വരാം, ഇല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ കാണാം.